Hello, welcome back to Reis magic taste. അപ്പോൾ ഇന്നും ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു സ്പെഷ്യൽ ടേസ്റ്റുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പം ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഒരു നൂറ്റി അമ്പത് ഗ്രാം ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഇനി ഇതിൽ ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം മസാല പുരട്ടിയിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ടീസ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. ഇത് നിർബന്ധമില്ല, ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ല ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം, ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം ഇത് ഫ്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ അത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം, എന്നാലും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഷാലോ ഫ്രൈ ചെയ്തിട്ടാണ് എടുക്കുന്നത്, ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഇനി ഇത് ചൂടാക്കി കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ പീസെല്ലാം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതിപ്പം അപ്പുറം ഇപ്പുറമെല്ലാം നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ചിക്കൻ പീസസ് എല്ലാം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇനി ഇത് ഈ ചിക്കൻ പീസസ് എല്ലാം ചെറിയ ചെറിയ പീസാക്കിയിട്ട് പൊട്ടിച്ച് വെക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ബോൺലെസ് പീസില്ലേ, അതെടുത്തിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുത്തിട്ട് ഫ്രൈ ചെയ്താലും മതി. അന്നേരം ഇങ്ങനെ പൊട്ടിച്ചിടേണ്ട ആവശ്യമില്ല. അപ്പം ഞാനിപ്പം കൊട്ടലുള്ള ചിക്കനല്ലേ എടുത്തിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിങ്ങനെ ഇതിൻ്റെ അതിൻ്റെ ഇറച്ചിയുള്ള ഭാഗം മാത്രം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് വെക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇതവിടെ മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ഈ ഫ്രൈ ചെയ്ത പാൻ ഉണ്ടല്ലോ, ചിക്കൻ ഫ്രൈ ചെയ്ത പാന്, അപ്പോൾ അതൊന്ന് ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് നമുക്ക് ഒരു ഉള്ളിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പം ഈ ഉള്ളി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ, വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ഇതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്യുക, അല്ലെങ്കിൽ വെള്ളം കയറിയ പോലെ ആയിപ്പോവും. അപ്പോൾ കുറച്ചൊന്ന് വാടിയിട്ട് വന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള സംഭവമെല്ലാം ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം ഉള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഇതൊന്ന് ഉപ്പും ചേർത്തിട്ട് കുറച്ചൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. കുറച്ചൊന്ന് വാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനൊരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഒന്ന് കുക്കാകുന്ന വരെ, ഉള്ളി കുക്കാകുന്ന വരെ നല്ലോണം വാട്ടിയെടുക്കുക. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയിട്ടെടുക്കുക. ഇപ്പം ഇത് നല്ല കുക്കായിട്ട് വന്നിന് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി. അപ്പോൾ കുരുമുളക് പൊടിയും മുളക് പൊടിയും നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ചെയ്തിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇതന്നെ അത്യാവശ്യം ഇപ്പം നല്ല എരിവുണ്ട്.
ഇനി വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ പൊടിയെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് നല്ലോണം ഒന്ന് വാട്ടി കൊടുക്കുക. ഇതിൻ്റെ പച്ച സ്മെല്ലെല്ലാം ഒന്ന് പോകുന്ന വരെ ഒന്ന് ചെറിയ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വാട്ടി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ചിക്കനില്ലേ, പീസാക്കിയ ചിക്കൻ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. ഇതേപോലെ ഇത്ര ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുത്താൽ മതി. ഇതേപോലെ നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് ഞാനൊരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് എടുത്ത് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് മല്ലിയിലയാണ് എടുത്തിട്ടുള്ളത്. ക്യാപ്സിക്കം ചെറുങ്ങനെ മുറിച്ചിട്ടാൽ മതി കേട്ടോ, കാരണം നമുക്കിത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഈ സമയത്ത് ക്യാപ്സിക്കം ഇങ്ങനെ ചിലപ്പോൾ അങ്ങനെ തന്നെ നിന്ന് പോകും, വലിയ പീസാക്കിക്കൊണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോന്നെല്ലാം അങ്ങനെ നിന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ക്യാപ്സിക്കം ചെറിയ പീസാക്കിയിട്ട് എടുക്കുക. അത് മാത്രമല്ല ക്യാപ്സിക്കം ഇട്ട അതേ സ്പോട്ടിൽ തന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുകയും വേണം. കാരണം നമുക്ക് ക്യാപ്സിക്കത്തിൻ്റെ ഒരു പച്ച ടേസ്റ്റാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്യാപ്സിക്കം കുക്കാകാൻ പാടില്ല. ക്യാപ്സിക്കം ഇട്ടപാട് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. അപ്പം ഞാൻ വേറൊരു സംഭവം മറന്നു പോയിട്ടുണ്ടേനും, ഒരു ഒരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പാണ് ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാപ്സിക്കവും മല്ലിയില ചേർക്കുന്നതിന് മുമ്പേ ചേർക്കേണ്ടതാണ്. അപ്പോൾ ഞാനത് മറന്നുപോയി. അപ്പോൾ നിങ്ങൾ ചേർക്കുന്ന സമയത്ത് ക്യാപ്സിക്കം ഇത് ചേർക്കുന്നതിന് മുന്നേ ഇത് ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഡ്രൈ ആക്കിയിട്ട് പിന്നെ ക്യാപ്സിക്കം ചേർക്കുക കേട്ടോ. അപ്പം ഇതിവിടെ റെഡിയായി. ഇനി നമുക്കിതൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരക്കാനല്ല, ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണം. ഒരുപാടങ്ങ് അരയാൻ പാടില്ല. കുറച്ച് എന്താ പറയണ്ടേ, നന്നാ അരയാനും പാടില്ല, തീരെ അരയാണ്ടിരിക്കാനും പാടില്ല. ആ ഒരു പരുവത്തിലാണ് വേണ്ടത്. അപ്പം ഞാൻ ഇത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാ മിക്സീൻ്റെ ജാറിലിട്ടിട്ടുണ്ട്. ഇനി ഒന്ന് ഞാൻ അരച്ചിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇതാ ഇതേപോലെയാണ് ഞാൻ ആക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഒരുപാട് അരഞ്ഞിട്ടില്ല, എന്നാലോ തീരെ അരയാണ്ടുമില്ല കേട്ടോ. ഇനി ഞാൻ ഒരു ബ്രെഡിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഈ ബ്രെഡിൻ്റെ പീസിലേക്ക് നമ്മൾ ഈ ചിക്കൻ്റെ മിക്സില്ലേ, ഈ ചിക്കൻ്റെ മിക്സ് ഇങ്ങനെ തേച്ച് കൊടുക്കുക. നല്ല തിക്കായിട്ട് തന്നെ തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിതാ ഞാൻ പറഞ്ഞില്ലേ ക്യാപ്സിക്കം ഞാൻ കുറച്ച് വലിയ പീസാക്കിയിട്ട് ആയതുകൊണ്ട് ഇതാ ഓരോ ക്യാപ്സിക്കം ഒന്നും അടങ്ങിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അത് പ്രശ്നമില്ല. എന്നാലും നല്ല കുറച്ചൊന്ന് ക്രഷായിട്ട് കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. ഒരു പച്ച ടേസ്റ്റ് നമ്മുടെ ഈ ഒരു ഇതിലേക്ക് വരുമ്പം നല്ലൊരു ടേസ്റ്റാണ്. ക്യാപ്സിക്കത്തിൻ്റെ പച്ച ടേസ്റ്റ് വരുമ്പം ഈ ഒരു മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ നല്ല കുറച്ച് നല്ല തിക്കായിട്ട് തന്നെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ ബ്രെഡിൻ്റെ മേലെ. എന്നിട്ട് വേറൊരു ബ്രെഡ് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് പ്രസ് ചെയ്യണ്ട, അന്നേരം ആ മസാല എല്ലാം പുറത്തേക്ക് വന്നു പോകും. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതും എല്ലാം ആക്കിയെടുക്കാം. ഇനി ഞാനിതില്ലേ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നാലായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ക്രോസായിട്ട് നാലായിട്ടാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. രണ്ടായിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം, ക്രോസായിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ക്രോസ് ആക്കാണ്ട് നടുക്കൂട്ട രണ്ടായിട്ട് കട്ട് രണ്ടായിട്ടോ അല്ല നാലായിട്ടോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങളിഷ്ടം പോലെ എടുക്കാം. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പം നല്ലൊരു ഷേപ്പ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ഷേപ്പ് കിട്ടുന്നതുകൊണ്ട് ഞാനിങ്ങനെ ക്രോസായിട്ട് നാലായിട്ട് കട്ട് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാനിങ്ങനെ ആക്കി എടുക്കുന്നുണ്ട്.
അപ്പം ഞാനിതാ രണ്ട് ബ്രെഡിൻ്റെ പീസും ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതേപോലെ തന്നെ ഉണ്ടാവുക, ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടുക. അപ്പം അതിൻ്റെ ഇപ്പോൾ മസാലയെല്ലാം നല്ലൊന്ന് പ്രസ് ചെയ്തിട്ട് ഉള്ളോട്ട് തന്നെ ആക്കി കൊടുക്കാം. നമ്മൾ ചിലപ്പം കട്ട് ചെയ്യുന്ന സമയത്ത് കത്രിക്കേൻ്റെ ഇതുകൊണ്ട് ചിലപ്പം പുറത്തേക്കെല്ലാം വരും, അതെല്ലാം ശരിയാക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതിന് മുമ്പ് നമുക്കിതൊന്ന് മുട്ടയിലും ബ്രെഡ് ക്രംസിലും ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. മുട്ടയിലിങ്ങനെ മുക്കിയെടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗവും നല്ലോണം മുക്കിയെടുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. ആ മുട്ടയിൽ മുക്കിയ പാട് ആ ഒരു മസാലയുള്ള ഭാഗം പെട്ടെന്ന് തന്നെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ള ഭാഗത്തും മൊത്തത്തിൽ ഞാൻ ബ്രെഡ് ക്രംസ് വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും എല്ലാം കോട്ട് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഇനി ഇത് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഓയിൽ ചൂടാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി. കാരണം ഇതെന്ന് വെച്ചാൽ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പം നോക്കിയും കണ്ടെല്ലാം ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം ഞാൻ എൻ്റെ ഓയിൽ നല്ലോണം ചൂടായിട്ടും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഫ്ലെയിം കുറച്ചുകൊണ്ട് അങ്ങനെ കരിഞ്ഞു പോയിട്ടില്ല. അപ്പോൾ ഇതാ ഞാൻ അപ്പുറം ഇപ്പുറം മറിച്ചിട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുത്തിന് കേട്ടോ. ഇതാ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ എണ്ണയൊന്നും കുടിക്കുകയും ചെയ്യില്ല, ഒന്നും എണ്ണയൊന്നും കുടിക്കില്ല. കാരണം ഞാൻ പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം, അന്നേരം നിങ്ങൾക്കിത് മനസ്സിലാവും. തീരെ എണ്ണ കുടിക്കുകയും ചെയ്യില്ല ഈ സംഭവം കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി എല്ലാം കൂടി ഞാൻ ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള സ്നാക്ക് ഇത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഫോട്ടോ എടുപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതാ അതിൻ്റെ ഉള്ളിൽ എണ്ണയൊന്നുമില്ല. അത് നിങ്ങൾക്ക് കറക്റ്റ് ക്ലിയറായിട്ട് കാണാൻ പറ്റും. കണ്ടോ, എണ്ണ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു നനഞ്ഞ പോലെയല്ലാന്ന് ഉണ്ടാകുക. ഇത് ഒട്ടും എണ്ണ എണ്ണയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള എന്താ പറയുക സൂപ്പറായിട്ടുള്ള ഒരു സ്നാക്ക് തന്നെയാണ് കേട്ടോ ഇത്. അപ്പം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.